ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. ലോക വനിതാ ദിനം ആചരിച്ചു.
ലോക വനിതാ ദിനം ആചരിച്ചു. "Invest in Women, Accelerate Progress" എന്നതാണ് ഈ വർഷത്തെ ലോക വനിതാ ദിന സന്ദേശം. ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് വിവിധങ്ങളായ പരിപാടികളാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊടുങ്ങല്ലൂർ മേഖല ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജെൻഡർ വിഷയ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ സംഗമം കൊടുങ്ങല്ലൂർ S N D P union ഹാളിൽ വെച്ച് നടന്നു. ഹരിതസേനാംഗങ്ങൾ, ജനപ്രതിനിധികൾ, ആശാ വർക്കേഴ്സ്, ചെറുകിട സംരംഭകരും പരിപാടിയിൽ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. പരിഷത്തിന്റെ ജെൻഡർ വിഷയ സമിതി ചെയർമാൻ ടി കെ ജമീല ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജെൻഡർ വിഷയ സമിതി കൺവീനർ എം ആർ സുനിൽദത്ത് സ്വാഗതം പറഞ്ഞു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ സി വിമല വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ജനസംഖ്യയിൽ പാതിയോളം വരുന്ന, പലയിടങ്ങളിലും പാതിയിലധികം വരുന്ന ഒരു ജനവിഭാഗത്തെ അവർ മറ്റ് മനുഷ്യർ, പുരുഷന്മാരോടൊപ്പം നിൽക്കാൻ ശേഷിയുള്ളവരല്ല എന്ന ഒരു അംഗീകരിക്കപ്പെട്ട, പൊതുവെ അംഗീകരിക്കപ്പെട്ട ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ പല മേഖലകളിൽ നിന്നും പിൻവലിക്കപ്പെടുകയും, അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും പാതി ജനതയുടെ കോൺട്രിബ്യൂഷൻ, സംഭാവന സാമൂഹ്യ രാഷ്ട്രീയ നിർമ്മിതിയിൽ, അതേത് രാഷ്ട്രത്തിൻ്റെതായാലും, ഉണ്ടാവില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് യു എൻ കുറെ കാലങ്ങളായിട്ട് ഈ പദ്ധതി ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ആവിഷ്കരിക്കുന്നു ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഡിജിറ്റൽ എന്നുള്ളതായിരുന്നു. കംപ്ലീറ്റ്ലി ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഒരു ലോകത്ത് വളരെ വലിയ തോതിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകൾ, അതിൽ ലോകത്തിന്റെ ലോകാടിസ്ഥാനത്തിൽ തന്നെ എടുത്തിട്ട് ഈ പറയുന്ന ഡിജിറ്റലൈസ്ഡ് ലോകത്തെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ജോലികൾ, പ്രത്യേകിച്ച് സ്റ്റെം എന്ന് പറയുന്ന സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് പോകുന്ന സ്ത്രീകളുടെ എണ്ണം തന്നെ ചുരുക്കമാണ്.
സി ഡി എസ് ചെയർപേഴ്സൺമാരായ ശ്രീദേവി തിലകൻ, P S Shalini, Babita Rafi, Reena Antony, Smitha Varghese, N G O Union Kodungallur area secretary K K Raziya, മേഖലാ വൈസ് പ്രസിഡന്റ് പ്രൊഫസർ അജിത, മേഖലാ president K K Unnikrishnan, secretary P B Muhammad Sageer, honey Peethambaran, Geetha Sathyan, Bindu Sudheer, T K Sanjayan, Preethi teacher എന്നിവർ സംസാരിച്ചു. യോഗത്തിന് മേഖലാ ജോയിന്റ് സെക്രട്ടറി അജിത പടാരിൽ നന്ദി പറഞ്ഞു.
അപ്പൊ അവരിൽ നിന്ന് നമുക്ക് നല്ലൊരു സന്ദേശം കിട്ടുന്നതാ.
ആണ്. അത് അർഹതപ്പെട്ട, അതറിയേണ്ട യുവജനങ്ങൾക്ക് എത്തിക്കേണ്ട നമ്മ എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യേണ്ടതായിരുന്നു. ഇപ്പൊ ഇവിടെ നമ്മുടെ കോളേജുകളുണ്ട്. ഇപ്പൊ പരീക്ഷാ സമയമായതുകൊണ്ട് കുട്ടികളെ കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിഷത്തിന്റെ നല്ല നല്ല സന്ദേശങ്ങൾ ഒരു വ- എത്തിക്കേണ്ടവർക്ക് എത്തിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് ഒത്തൊരുമിക്കാം.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.